ഹായ് ഡിയർ ഫാമേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ വീഡിയോയിലെ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തംബ്നെയിലിൽ കാണിച്ചതുപോലെ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും ചിലവ് ചുരുക്കി നമുക്ക് കുറഞ്ഞ റേറ്റിൽ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പ്രോബയോട്ടിക്സ്, അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതേപോലെ തന്നെ അത് ഉപയോഗിക്കേണ്ട രീതി, ഇതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് സാധാരണ നമുക്ക് ഈ ഒരു probioticsolution ഉണ്ടാക്കി കഴിഞ്ഞാൽ പല തരത്തിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കുടിക്കാൻ കൊടുക്കുന്ന, അതുപോലെ തന്നെ കഴിക്കാൻ കൊടുക്കുന്ന പ്രോബയോട്ടിക്സ് ഉണ്ടാക്കുന്ന ഒരു കാര്യത്തെ പറ്റിയാണ്. നമുക്ക് പൗൾട്രിയിലായാലും അതുപോലെ തന്നെ ഡയറി ഫാം, അതേപോലെ തന്നെ ഗോട്ട് ഫാം, അതുപോലെ തന്നെ മുയൽ ഫാം, ഇവിടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോബയോട്ടിക് സൊല്യൂഷനാണ്. അപ്പോൾ അത് ഞാൻ നിലവിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കിയതിന് ശേഷമുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇത് ഉണ്ടാക്കുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇതിനോടകം തന്നെ പല തവണ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും നല്ല പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ചീപ്പ് റേറ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ഏതൊരാൾക്കും വളരെ നിഷ്പ്രയാസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ടത് നമുക്ക് അതിൻ്റെ ഒരു മദർ കൾച്ചർ, അത് ലിക്വിഡ് പരുവത്തിലുമുണ്ട്, പൗഡർ പരുവത്തിലും നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. അതിനുശേഷം നമ്മൾ ശർക്കര, ഞാൻ ഉപയോഗിക്കുന്നത് ഈ തരത്തിലുള്ള ശർക്കരയാണ്, അതായത് പഞ്ചക്കര എന്ന് പറയും. ഇത് കുറച്ചും കൂടെ ക്വാളിറ്റിയുള്ള ശർക്കരയാണ്. ഇത് സാധാരണ അങ്ങാടി മരുന്ന് വിൽക്കുന്ന കടകളിൽ നിന്നാണ് കിട്ടുന്നത്. നമുക്കിതൊരു രണ്ട് കിലോ വേണം. നമ്മളിന്നൊരു പതിനെട്ട് ലിറ്റർ പ്രോബയോട്ടിക്സ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് കിലോ ശർക്കര, അതേപോലെ തന്നെ ലിക്വിഡ് ഫോമിലുള്ളതാണെങ്കിൽ നമുക്കതൊരു വൺ ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ, ഇനി പൗഡർ പരുവത്തിലുള്ളതാണെങ്കിൽ ഒരു കിലോ. അതാണ് മദർ കൾച്ചർ നമുക്ക് ആവശ്യമുള്ളത്. അതിനുശേഷം നമ്മൾ ഒരു പതിനാറ് പതിനേഴ് ലിറ്റർ, അതായത് ലിക്വിഡ് ഫോം ഉപയോഗിക്കുമ്പോൾ അതൊരു ലിറ്റർ വരുന്നത് കൊണ്ട് നമുക്ക് ഒരു പ്ലെയിൻ വാട്ടർ ഒരു പതിനേഴ് ലിറ്റർ വെള്ളം എടുക്കാം. ഈ വെള്ളം പ്രത്യേകം ശ്രദ്ധിക്കുക, ക്ലോറിനേറ്റഡ് വെള്ളമായിരിക്കരുത്. അതേപോലെ തന്നെ ഈ ഒരു ശർക്കര നമ്മളിങ്ങനെ ഉരുക്കാൻ വേണ്ടിയിട്ട് ചൂടാക്കിയിട്ടാണ് ഉരുക്കുന്നത്. അത് നല്ലതും തണുത്തതിന് ശേഷം നല്ല രീതിയിൽ ഒരു അരിപ്പയിൽ ഇട്ട് അരിച്ചെടുത്തതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു ബാരലിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഒരാഴ്ചയോളം ഇതേപോലെ സൂക്ഷിച്ച് വെക്കണം. ഓരോ ദിവസവും അതിൻ്റെ അടപ്പ് തുറന്ന് അതിൻ്റെ എയർ കളയണം എന്നൊക്കെ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇന്നിപ്പോൾ നമുക്കൊരു ഏഴ് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്കിതൊന്ന് പൊക്കി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ഇതേപോലെയാണ് ശരിക്കും നമ്മൾ ഉണ്ടാക്കിയത്. കറക്റ്റ് ആണെങ്കിൽ ഈ രീതിയിലാണ്, അതായത് എൻ്റെ മുകൾ വശം ഇതേപോലെ ഒരു പാട വന്ന് മൂടിയതുപോലെ ഉണ്ടാവും. അപ്പോൾ ഇത് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിക്കാൻ പാകത്തിലായി എന്നാണ് അതിനർത്ഥം. അപ്പോൾ ഇത് ഇനി നമുക്ക് എന്ത് ചെയ്യാം, പൗൾട്രി ഫാമിലായാലും അതുപോലെ തന്നെ ഡയറി ഫാമിലായാലും അതുപോലെ തന്നെ ഗോട്ട് ഫാം, മുയൽ ഫാം, ഏത് തരം ഫാമായാലും നമുക്ക് അവിടെ ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് നമ്മൾ കഴിക്കാൻ കൊടുക്കുന്ന ആ ഒരു പ്രോബയോട്ടിക്സ് ആണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് എങ്ങനെയാണ് കഴിക്കാൻ കൊടുക്കുന്നത് എന്ന് ചോദിച്ചാൽ നമുക്ക് പൗൾട്രിയിലാകുമ്പോൾ നമുക്ക് രണ്ട് തരത്തിൽ ഇത് കൊടുക്കാൻ പറ്റും. ഒന്ന്, നമുക്ക് എന്താണ് ഫീഡിലൂടെ കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഡയറി ഫാമിലൊക്കെയാണ് നമുക്കിത് ഫീഡിലൂടെ കൊടുക്കാൻ പറ്റും. ആ ഒരു പിണ്ണാക്കൊക്കെ കൊടുക്കുമ്പോൾ ആ ഒരു കൈത്തീറ്റ കൊടുക്കുന്ന സമയത്ത് അതിൽ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ആടിനൊക്കെ അങ്ങനെയാണ് കൊടുക്കുക. എന്നാലും നമുക്ക് കോഴികൾക്ക് ആ തീറ്റയിലൂടെ കൊടുക്കുന്നത് പ്രായോഗികമല്ല. അപ്പോൾ നമ്മൾ കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിലൂടെയാണ്. വെള്ളത്തിലൂടെ കൊടുക്കുമ്പോൾ നമ്മൾ ടാങ്കിൽ ഡയറക്റ്റ് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അഞ്ഞൂറ് ലിറ്ററിൻ്റെ ടാങ്കിൽ നമ്മൾ വെള്ളം അടിച്ചതിന് ശേഷം ഒരു നൂറ് എം എൽ വരെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ക്ലോറിനേറ്റഡ് വെള്ളം, അതായത് സർക്കാരിൻ്റെ പദ്ധതിയിൽ വരുന്ന വെള്ളങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഫാമാണെങ്കിൽ അവിടെ ഇത് വർക്കാവത്തില്ല. അതേപോലെ തന്നെ ഇത് ഉണ്ടാക്കുമ്പോൾ ആ ഒരു പതിനെട്ട് ലിറ്റർ എടുക്കുമ്പോഴും നമ്മൾ പ്ലെയിൻ വാട്ടർ ഉപയോഗിക്കാൻ പാടുള്ളൂ. പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ അഞ്ഞൂറ് ലിറ്ററിലൊക്കെ ഒരു നൂറ് എം എൽ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഡ്രിങ്കറിൽ ഡയറക്റ്റ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇത് എടുക്കുമ്പോൾ നമ്മൾ എന്നും ഇങ്ങനെ തുറന്നെടുക്കാ എടുക്കാതെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഒന്നോ രണ്ടോ ലിറ്റർ നല്ലൊരു ക്യാനിൽ എടുത്തതിന് ശേഷം ഫാമിൽ അവിടെ സൂക്ഷിച്ച് വെക്കുക, വെയിലേക്കാത്ത സ്ഥലത്ത് സൂക്ഷിച്ച് വെക്കുക. അങ്ങനെ എന്നിട്ട് അത് തീർന്നതിന് ശേഷം അടുത്തെടുക്കുക. നമ്മളൊരു പ്രാവശ്യം ഇതേപോലെ ഒരു പതിനെട്ട് ലിറ്റർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസത്തിനിടയിൽ അത് ഉപയോഗിച്ച് തീർക്കണം. പിന്നീട് അത് വെക്കുന്നത് അത്ര നല്ലതല്ല. പിന്നെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ളൊരു ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഒന്നാമത്തെ കാര്യം അതിൻ്റെ ദഹനാവസ്ഥ കറക്റ്റ് അതിൻ്റെ ദഹനാവസ്ഥ കറക്റ്റാവും. അതേപോലെ തന്നെ നമ്മുടെ ഫാം നല്ല നീറ്റായി നമ്മുടെ വൃത്തിയിൽ സൂക്ഷിക്കാൻ പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ ദഹനം കറക്റ്റ് ആവുന്നത് കൊണ്ട് തന്നെ ആ ഒരു ലിറ്റർ നല്ല ഡ്രൈ ആയിട്ട് സൂക്ഷിക്കാൻ പറ്റും. പിന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നേ ഉള്ളൂ. അതായത് ക്ലോറിനേറ്റഡ് ക്ലോറിനേറ്റഡ് വെള്ളം പറ്റത്തില്ല. അതേപോലെ തന്നെ ഉണ്ടാക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ശർക്കര ഉപയോഗിക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ഉണ്ടാക്കുമ്പോൾ ഏകദേശം ഒരു പതിനെട്ട് ലിറ്റർ ഉണ്ടാക്കാൻ നമുക്ക് ആകെ ചിലവ് വരുന്നത് ആയിരത്തിൽ താഴെ രൂപ മാത്രമാണ്. അപ്പോൾ ഈ ആയിരത്തിൽ താഴെ രൂപയ്ക്ക് നമുക്ക് ഏകദേശം പതിനെട്ട് ലിറ്റർ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു അയ്യായിരത്തിനൊക്കെ ഷെഡിൽ തീർച്ചയായിട്ടും അത് ധാരാളമായിരിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഇൻ്റഗ്രേഷൻ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. കാരണം ഇത്തരം ആൾക്കാർക്ക് ഒരുപാട് പൈസ മുടക്കുന്നില്ലാതെ ഈ പ്രശ്നങ്ങൾ, അതായത് സ്മെല്ലിൻ്റെ പ്രശ്നം, അതുപോലെ തന്നെ ഗ്രോത്ത് ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാം ഇത് സാധിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് ബ്രോയിലർ ഫാമേഴ്സിന് വേണ്ടിയിട്ട്, അതായത് പുതുതായിട്ട് ബ്രോയിലർ ഫാം പണിയുന്ന ആൾക്കാർ, അതുപോലെ തന്നെ ഈ ഒരു രംഗത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, പുതുതായിട്ട് ഈ ഒരു മേഖലയിൽ വന്നിട്ടുള്ള ആൾക്കാർ, ഇവർക്കൊക്കെ ഏറെ ഉപകാരപ്പെടുന്ന ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. വരുന്ന ജൂൺ മാസത്തിൽ നമ്മുടെ ജൂൺ മാസം അവസാന വാരത്തിലും വയനാട്ടിൽ വെച്ചിട്ട് നടത്തുന്നുണ്ട്. അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും കാണാം. Good bye. Thank you very much.